Good morning guys. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യം ഞങ്ങൾ നേരത്തെ നീച്ചിട്ടുണ്ട് അല്ലേ? നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അമ്മൂണ്ട് അടുക്കളയിൽ. അപ്പോൾ അടുക്കളയിലൊക്കെ പോയേക്കാം. അവിടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് മറ്റേ ആൾ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും. നിനക്കെന്താ ഇഷ്ടം സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ? നിനക്കെന്താ ഇഷ്ടം? ഇഡ്ഡലി പറ്റുമോ? അപ്പോൾ ആദ്യം ഇഡ്ഡലി പറ്റുമോ? അപ്പോൾ നമ്മൾ കിച്ചണിലൊന്ന് പോയി നോക്കാം, അവിടുത്തെ വിശേഷം കാണാം. ഓക്കെ. ഇന്നലെ ഒരു സെക്കൻഡ് ടാങ്ക് കിട്ടിയപ്പോൾ വാങ്ങി കേട്ടോ, വീട് പണീന്റെ ഒക്കെ ആവശ്യത്തിന്. പോവന്നാൽ അമ്മയുടെ അടുത്തേക്ക് പോവാ, പോയി നോക്കാം.
ഹായ്. അപ്പം ഇന്ന് രാവിലെയാണ്. അപ്പം മാവ് ഇതേപോലെ ഫുള്ള് ഉണ്ടാക്കൂല കേട്ടോ, കുറച്ച് നാളേക്ക് മാറ്റി വെക്കും. കുറേ ഇഡ്ഡലിയാണ്.
ഇന്ന് ഇഡ്ഡലി ആട്ടാ.
അപ്പം നാളേക്ക് ദോശയ്ക്കുള്ള കുറച്ച് മാറ്റി
മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇനി ഏതായാലും ഇന്ന് ഇഡ്ഡലി, നാളെ ദോശയാ. ഇതെറ്റ് തന്നെ. അപ്പോൾ
അതിനുള്ള പരിപാടിയാണ്.
വെള്ളം തിളച്ചോണ്ടിരിക്കണം.
ആദ്യമോന് ഇഷ്ടമാണ് വെച്ചിട്ട് അരച്ച് വെച്ചാണ്. അപ്പോൾ ഓനൊന്ന് ഇഡ്ഡലി വേണ്ട, ഓനൊന്ന് ചോറന്നെ വേണം.
കണ്ട, ആദ്യം ഇഡ്ഡലിയും സാമ്പാറും മതി. ആരെ പറഞ്ഞ ഇഡ്ഡലി പറ്റൂല എന്ന്?
ചട്നി. ചോറ് വെച്ചാണ്, ഇനി മതി. ചോറ് വെച്ചാണ്, ഇനിയിപ്പോൾ അത് കൊണ്ടുപോവാം ട്ടാ.
നോക്ക്, പല്ലേച്ച് വന്നാ എനിക്ക് തേന തരാ വേണാ? എടാ തേന തരട്ടെ? പല്ല് വെച്ചിട്ട് വാ.
ഇന്ന് സ്കൂളിലേക്ക് ആരൊക്കെ?
ഇന്ന് ആദ്യമോന്റെ സ്കൂളിലുള്ള വണ്ടികളൊക്കെ ഇലക്ഷന്റെ ഇത് കാരണം പ്രൈവറ്റ് വണ്ടികളൊക്കെ ഇലക്ഷൻ അർജൻറ്റിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
പ്രൈവറ്റ് വണ്ടികളൊന്നും ഇന്ന് വരൂല.
പ്രൈവറ്റ് വണ്ടികൾ ഒറ്റ ഒന്നുമില്ല. കുഞ്ഞാണി മാമന്റെ വണ്ടിയും ഒന്നുമില്ല എന്നിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾ കൊണ്ടാക്കി കൊടുക്കണം ചെക്കനെ.
ഉണ്ടാക്കി കൊടുക്കണം, കൊണ്ടും വേണം.
ഓക്കെ തരും.
ഉണ്ടാക്കി കൊടുക്കുമ്പോ ഒരു 8:45-ഒക്കെ ആകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 8:10 ആകുമ്പോഴൊക്കെ സെറ്റാക്കി അവിടെ എത്തണം.
തേങ്ങ കേട്ടാ.
ആവോ ഇല്ലയോ എന്നൊക്കെ നോക്കട്ടാ.
ഇന്നത്തെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. എത്ര അയക്കണ? രണ്ടെണ്ണം, രണ്ട് കെട്ടല്ലേ?
രണ്ട് തട്ടുള്ളൂ. ആകെ നാലെണ്ണം ഉണ്ടാവും. എട്ടെണ്ണം ആകുള്ളൂ ഒരു ട്രിപ്പില്. കുറച്ച് വലിയ തട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ രണ്ട് ട്രിപ്പായാൽ തന്നെ സെറ്റാവും. പല്ലേക്കാനും വേണ്ടി പോകും. വേഗം വേഗം ഞാൻ പല്ലേച്ചിട്ട് വാ. ഇന്ന് സ്കൂളിൽ പോകാല്ലേ?
ഒന്ന് കുളിക്കുവാ. പപ്പ ഒരു 10 തേങ്ങ.
ആദ്യമോന്റെ സോയാബീൻ പൊരിക്കാൻ പോകട്ടെ ഇനി. ആദിമോന്റെ ചിക്കൻ ഓയിലാട്ടാ.
ഓയിൽ ആദ്യം ഇത് ഇന്നലെ ഞാൻ ഓനോട് 1000 വട്ടം ഞാൻ ചോദിച്ച് ഇഡ്ഡലിയും ചട്ടിനിയും പോലെ. പിന്നെ ഞാൻ ചോറ് വെക്കേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു.
ഇപ്പൊ എന്തിനാ വാശി എന്തിനാ?
ഇപ്പൊ വെച്ചിട്ട് ഓന് ഇഡ്ഡലിയും ചട്ടിനിയും മതി, ഒക്കെ റെഡി ആയി. എന്റെ സോയാബീൻ ഇതാ വറക്കാൻ കൂട്ടി വെച്ചാണ്, പപ്പടം ഇതാ വറക്കാൻ ഇതാക്കി വെച്ചാണ്.
ആദ്യക്കുള്ള പപ്പട സ്പെഷ്യലാട്ടാ. ഇത് ഗുരുവായൂർ പപ്പടാട്ടത്.
ഇത് വേണ്ട.
ഇതുമ്പോ കണ്ട കുരുമുളക് ആക്കണ്ടത് ഇതിലിങ്ങനെ.
ആ, എന്നാ ഉച്ചക്ക് വൈകുന്നേരം വന്നിട്ട് തിന്നാം. കുട്ടിനോട് ഞാൻ ചോദിച്ചതാണ് കുട്ടിനോട്.
ഇടച്ചക്കത് കൊണ്ടേ കിടക്ക.
സോയാബീൻ.
ഇനി സോയാബീൻ പൊരിക്കാട്ടോ. അവിടെ മിക്സി ഓൺ ആക്കിയോണ്ട് സൗണ്ട് ഉണ്ടാവില്ല. മിക്സി അപ്പുറത്ത് അങ്ങനെ ഇട്ടണു.
അപ്പൊ ഇതാ ഓനുള്ള സോയാബീൻ വറക്കണം. അപ്പൊ ഓനിത് വേണ്ടാന്നാ പറഞ്ഞത്, ഇഡ്ഡലി മതിയെന്നാ പറഞ്ഞത്.
ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കണു.
ഇനി ഇഡ്ഡലി ഉണ്ടാക്കണ ദിവസം ചോറ് മതി പറഞ്ഞാ ഉണ്ടാക്കൂല, അത്ര തന്നെ ഉള്ളൂ.
ഇത്തിരിയല്ലേ പോരെ?
ചോറവിടെ വെറുതെ വെച്ച്. അപ്പൊ ഇഡ്ഡലി ആയോ നോക്കാണ്, ഒന്നും കൂടി ആവാണ്ട് കേട്ടാ. സോയാബീനെ ചിക്കൻ കറി പോലെ ഉണ്ടാക്കുകയാണ്, നെയ്ച്ചോറും ഉണ്ടാക്കാൻ വിചാരിച്ചു.
ആർക്കോനാ?
അല്ല, അണക്കല്ലിന്റെ കുട്ടിയെ ഉച്ചക്കേക്ക് ഉണ്ടാക്ക. എന്നും സാധാ ചോറ് തന്നെയല്ലേ, അപ്പൊ ഇന്ന് നെയ്ച്ചോറൊക്കെ വിചാരിച്ചു. നെയ്ച്ചോറും ചിക്കൻ കറി, സോയാബീൻ ചിക്കൻ കറിയും.
സോയാബീൻ ചിക്കൻ കറി. മണലമാസം ആയതുകൊണ്ടുള്ളൊരു ഇതാണ്.
പക്ഷെ ഞങ്ങൾക്ക് മണ്ണല തന്നെ, അമ്മയ്ക്കാ മണ്ണല.
ഇതുകൊണ്ടൊരു പണിയുണ്ട്.
വെച്ചിട്ട് വീഡിയോ എടുത്തിരുന്നു.
ഞാൻ ആ ലൈറ്റ് ഓഫ് ആക്കാം.
അവിടെ ലേറ്റുണ്ട്. പിന്നെ ഇഡ്ഡലി എടുക്കാനുള്ള പരിപാടിയിലാണ്.
ഇഡ്ഡലിയും ചട്ടിനിയും അതുമാണ്.
കാണുന്നില്ല.
സാമ്പാറില്ലല്ലോ, നെയ്ച്ചോറാ.
ഇങ്ങോട്ട് പോരേ. തന്നെ എന്നോട് ഞാൻ ഇന്നലെ ചോദിച്ചാണ് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന്. ഇനി എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആക്കി തരൂല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അവിടെ ആക്കി തരും. ഇഡ്ഡലി ഇവിടെ സെറ്റായിണ്. ഫസ്റ്റ് ട്രിപ്പ് പോയാലും അത് ഇതാണ്. ആദ്യമോനൊന്ന് സ്കൂളിലേക്ക് കൊണ്ടാക്കും വേണം.
ഇതല്ലേ ഇത് കുറവുണ്ടാ? ഇത് കുറവുണ്ടാ?
സോഫ്റ്റ് ആണ് കേട്ടോ.
യെസ്, അപ്പോൾ സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആട്ടാ.
നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. എന്തായാലും ഇനി അടുത്ത ഇതേപോലെ ഇതാക്കുക, വെക്കുക, ഇതാക്കുക. അപ്പം എന്തായാലും എല്ലാവരും കാണുക വീഡിയോ രാവിലത്തെ ഓരോ.
പഴയത് കണ്ട് എടുത്താണ്.
ഏക്ക് അത് ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവും. മതി.
ആദിമോന്റെ ലഞ്ച് പാത്രം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടാ.
കറിയായി, നെയ്ച്ചോറായി. ആദിമോന് ഇഡ്ഡലി. ഇല്ല, അതിക്ക് ഇഡ്ഡലി ആക്കുക കേട്ടാ.
അതിന്റെ ലഞ്ച് ബോക്സിൽ ഇഡ്ഡലി ആട്ടെന്ന്.
ഇഡ്ഡലിയാണെന്ന്.
ചോറ് വേണ്ടല്ല?
ചോറ് വേണ്ടാലോ, ചോറ് ഇപ്പത് കഴിച്ചോന്. ഫോർ ഇഡ്ഡലി വെക്കുന്നുണ്ട്, കഴിക്കൊന്നുമില്ല. നമ്മളെ ധൈര്യത്തിന് ഫോർ ഇഡ്ഡലി വെക്കണുണ്ട്.
ചട്നി കേട്ടാ.
സാമ്പാർ,
ഇന്നൊരു സാമ്പാർ
വാട്ടർ ബോട്ടിൽ
സാമ്പാറും കൂട്ടി.
നേരെ.
എന്നാ ഇതിട്ടാളി, എന്നാ ഇതിട്ടാളി, എന്നാ എന്നാ
കോഴിക്ക് അവിടെ.
ഞാൻ ഇട്ട് കൊടുത്തോണ്ട്, ഞാൻ ഇട്ട് കൊടുത്തോണ്ട്. നിക്ക് നിക്ക്, ഞാൻ ഇട്ട് കൊടുത്തോണ്ട് കഴിക്കൂല.
ഇത് സ്പൂൺ കൂട്ടിയിട്ട് ഊണ് കൊടുത്താണ് കേട്ടാ.
ഏ?
ആദ്യം മോൻ ജനൽ തുറക്കാൻ പോകട്ടെ ഉള്ളിക്ക്. ജനലിന്റെ ഉള്ളിൽ കയറിയിട്ടാണ് ജനൽ തുറക്കേണ്ടത്.
ഇതാ ആദിമോന്റെ യൂണിഫോം ഇസ്തിരി ഇടാണ്.
യൂണിഫോം.
എന്നത്തെ ബ്ലോഗിലുള്ള പോലെ ഇതാ ഇസ്തിരി ഇടാണ്. ഇന്നിപ്പോൾ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുക്കണം. സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം.
വെനസ്ഡേ യൂണിഫോമാണിത്.
ആകെ കുഴങ്ങി ഗൈസ്.
ശരിയാവും. എന്താണ് ചങ്ങായിയെ കച്ചറ കളിക്കണേ? ഏയ് ഈളിടല്ല, ഈളിട്ട അത് ഒക്കെ ചീത്ത അറിയട്ടാ.
ആദി.
അവനിന്ന് എന്തായാലും ഇന്നൊരു കച്ചറ കളിയാണ് കുട്ടി.
ഇന്ന് കുട്ടി യൂണിഫോം ഇട്ടിട്ട് എന്നെ സ്കൂളിൽ പോകുന്നു.
ഞാൻ വരൂല കൊണ്ടാക്കാൻ.
ഇവിടെ ഇരിക്കണത് ജി ഇതായിട്ടുണ്ടെങ്കിൽ പപ്പയ്ക്ക് മുന്നിൽ വെച്ച് കൊണ്ടാൻ പറ്റൂല, ദൂരൊക്കെ പോകാനുള്ളതാണ്. ഇംഗ്ലീഷിലെ സ്കൂൾ മതി. എപ്പോഴും എടുക്കണതല്ലേ, മാറ്റി നോക്ക്. മാറ്റി വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ആദ്യം സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ആദി, എന്തായാലും ഞങ്ങൾ ആദ്യം സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടി പോകുക കേട്ടോ.